നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Ian Maatsen ഡോർട്ട്മണ്ടിന് വേണ്ടി തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. He was playing brilliantly. Champions League semi ഫൈനലിൽ പി എസ് ജിക്കെതിരെ ഇയാൻ മാറ്റസന്റെ പെർഫോമൻസ് നല്ല തന്നെയായിരുന്നു. അത് കാണാനും ഇടയുണ്ടായി. ഒന്ന് രണ്ട് switch off play, build up, link up, defensive work rate. I think ഒരു തവണ എന്തോ ഇയാൻ മാറ്റസനെ മറ്റേ ഹക്കീമിയോ ആരോ വ- വട്ടം കറക്കിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതല്ലാണ്ട് മൊത്തത്തിൽ ഗെയിമിൽ എടുത്തുമ്പോഴത്തേക്കും Ian Maatsen did his job extremely well. നമ്മുടെ ബോർഡ് എന്ത് ചെയ്തു? അവനെ ലോണി കൊടുത്തു. നമുക്ക് ആവശ്യമുള്ള പ്ലെയർ എന്താ? Left back. നമുക്കുള്ള പ്ലെയർ ആരാ? ചിൽവെല്. അവന്റെ പ്രശ്നം എന്താ? ഇഞ്ചുറി. പിന്നെ ഉള്ള പ്ലെയർ ആരാ? കുക്കുറയ. കുക്കുറയനെ നമുക്ക് ഒരുപാട് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ സീസൺ മൊത്തത്തിൽ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ കുക്കുറയ ഹാസ് ബിൻ ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ്. കഴിഞ്ഞ കളിയിലാണ് ശരിക്കും കുക്കുറയുടെ ഏറ്റവും ടോപ്പ് പെർഫോമൻസ് വന്നത്. അപ്പൊ നമ്മൾ മൊത്തത്തിൽ ഉണ്ടായിരുന്ന ഒരു ലെഫ്റ്റ് ബാക്കിനെ ഉപയോഗിക്കാണ്ട്, പോച്ചറ്റിനെ ഉപയോഗിക്കാണ്ട് വേസ്റ്റ് ആക്കി അവസാനം ബോർഡ് കളഞ്ഞു. Who's to blame here? ഇത് നമുക്ക് ബോർഡിനെ ബ്ലെയിം ചെയ്യാൻ പറ്റുമോ, പോച്ചറ്റിനെ ബ്ലെയിം ചെയ്യാൻ പറ്റുമോ? ബോർഡ് പറഞ്ഞോ പോച്ചറ്റിനോട് നീ ഇയാൻ മാറ്റസനെ എവിടെ കളിപ്പിക്കരുത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലോണിൽ വിടാനുള്ളതാണെന്നുള്ളത് കൊണ്ട് ഒട്ടും തന്നെ കളിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇയാൻ മാറ്റസൺ വന്ന സമയത്തൊക്കെ എവിടെ കളിച്ച്? He played in a left wing role, അല്ലെങ്കിൽ he played in a number ten role, right wing റോളിലാണ് കളിച്ചത്. പുള്ളിക്കാരൻ വളരെ റെയർ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് പുള്ളിക്കാരൻ കളിച്ചിട്ടുള്ളൂ. അതല്ലാണ്ട് പുള്ളിക്കാരൻ കളിപ്പിച്ചിരിക്കുന്ന വേറെ പൊസിഷനിലാണ്. And that's a massive surprise. Why why did he do it? I don't know. In fact nobody knows. ചില കോച്ചുകൾ ചില പ്ലേയേഴ്സിനെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് സത്യം പറഞ്ഞാൽ നമ്മുടെ ആരുടെ കയ്യിലും ഉത്തരം ഉണ്ടായിട്ടില്ല. ഇത് not just Pochettino, Ian Maatsen. In fact കാക്കയും ജോസെ മറീനോയും റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടായിരുന്നു. എന്ത് പറയുന്നു, ജോസെ മറീനോയും ബാസ്റ്റ്യൻ ഷ്വൈസ്നൈഗറായിട്ടും ഇഷ്യൂ ഉണ്ടായിരുന്നു. ഷ്വൈസ്നൈഗർ ഈ ഇടയ്ക്ക് കഴിഞ്ഞ ഇടയ്ക്ക് പോഡ്കാസ്റ്റ് വന്ന് പറയാണ്, എനിക്കൊന്നും അറിയില്ല, എന്റെ അടുത്ത് വന്ന് പറഞ്ഞു ടീമിൽ ഇൻവോൾവ് ആവണ്ട, നേരെ അണ്ടർ സിക്സ്റ്റീന്റെ കൂടെ പോയി കളിക്കുക എന്നുള്ളത്. Is that the way you treat a legend of football? അതും വളരെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ളൊരു player. And this is done by Jose Mourinho, വേറെ ആരും അല്ല. So we don't know. പിന്നെ ഒരു കണക്കിന് വേണമെങ്കിൽ പറയാം ഷ്വൈസ്നൈഗർ കുറെ നാളുകൾ കഴിഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ ആണ്, at least that's an excuse. പക്ഷേ ചില പ്ലെയേഴ്സിനെ ചില സ്ഥലത്ത് കളിപ്പിക്കാത്തതിന്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവിടെ ചാൻസ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we don't know. And ചില പ്ലെയേഴ്സ് അവസരം കൊടുക്കുമ്പോഴത്തേക്കും ഷൈൻ ചെയ്യുന്നു. പക്ഷെ രസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we saw Maatsen, നമ്മൾ മാറ്റസന്റെ കളി കണ്ടിട്ട് നമ്മൾ ഇംപ്രസ് ആയ ഒരു കേസാണ്. നമ്മൾ കണ്ടുള്ള കാര്യമാണ് ഇവനെ എന്താ കളിപ്പിക്കാത്തതെന്നുള്ളത്. And the most ridiculous answer എനിക്ക് എപ്പോഴും കിട്ടുന്നത് ഏരിയൽ ഡുവൽസ് ആണ്. എത്ര തവണ പറയണം, ഈ aerial duels has got height ആയിട്ടൊരു ബന്ധമില്ല.
തനിക്കൊരു ലീപ്പ് ചെയ്യാൻ അറിയണം. ആ ലീപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലാണ്. In fact some of the best headers in football അത്രയ്ക്ക് ഏരിയലി ഭയങ്കര ടോൾ ഒന്നും അല്ല. ഇൻഫാക്ട് ലുക്കാക്കു ഏരിയയിൽ വളരെ ഭയങ്കര ഹൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ഫിനിഷ് ചെയ്യുന്ന ഫിനിഷിംഗ് അത്ര ഹെഡേഴ്സിന്റെ വലിയൊരാളല്ല. നമുക്കുണ്ട് നിക്കോളസ് ജാക്സൺ. നേരെ മറിച്ച് Diogo Jota is a brilliant aerially. Darwin Nunez അത്രയ്ക്ക് ഏരിയലി ബ്രില്യന്റ് അല്ല. തിയാഗോ സിൽവ, സെർജിയോ റാമോസ് ഒന്നും അങ്ങനെ ഒരുപാട് ഹൈറ്റ് ഉള്ള വ്യക്തിയല്ല, but they both are brilliant aerial. So aerial ability എന്ന് പറയുന്നത് not just height, തന്റെ എബിലിറ്റി ടു ലീപ്പ്. പിന്നെ മേ ബി യെസ് ഇയാൻ മാറ്റസൺ ഒരു ചെറിയൊരു പോരായ്മ ഉണ്ടാവും. ഈവൻ ദോ ലീപ്പ് എബിലിറ്റി നോക്കാൻ നേരത്ത് കുറച്ച് പുറകിലാണെങ്കിൽ തന്നെയും ഡ്യൂഡ് അത് നമുക്ക് ബാലൻസ് ചെയ്യാൻ കണ്ടുപിടിക്കണം. അതിന്റെ പേരും പറഞ്ഞ് പറഞ്ഞ് നല്ലൊരു പ്ലെയറിനെ കൊണ്ട് ലോണിന് കൊടുക്കുക, പിന്നെ വിൽക്കാൻ നോക്കുക എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്ന് എനിക്ക് പറയുള്ളൂ. നമുക്ക് വളരെ അബദ്ധം പറ്റി വീണ്ടും ഒരു നല്ലൊരു ക്വാളിറ്റി പ്ലെയറിനെ നമ്മൾ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. We lost Fikayo Tomori, Kurt Zouma, blah blah blah. നമുക്ക് ലിസ്റ്റ് വേറെയാണ്. എന്നെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ലിസ്റ്റ് രണ്ട് പേരാണ് Salah and Kevin De Bruyne. Maybe ആ ഒരു ലെവൽ ഒരു ടൈപ്പ് പ്ലെയർ അല്ലെങ്കിൽ തന്നെ വെരി ഗുഡ് ക്വാളിറ്റി പ്ലെയർ നമ്മൾ കൊണ്ടേ അത് നമ്മുടെ കൺമുന്നിൽ നിന്ന് തന്നെ നമ്മൾ കൊണ്ടുപോയി കളഞ്ഞു എന്ന് പറഞ്ഞതിൽ വളരെ വളരെ വിഷമമുണ്ട്. ഇനിയിപ്പോ എഫ് എഫ് പിന്റെ പേരും പറഞ്ഞിട്ടാണോ അതോ ക്ലബിന് പ്രോഫിറ്റ് കിട്ടാനാണോ എന്ത് പറഞ്ഞാലും ലൂയിസ് ഹാൾ അടുത്തുള്ള player, it's an absolute crap of a strategy. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കൂടുതൽ ഇനി പറയാനൊന്നുമില്ല, സങ്കടങ്ങൾ തന്നെ ഉള്ളൂ. ഇയാൻ മാറ്റസൺ എന്തെന്നാലും പുള്ളിക്കാരൻ രക്ഷപ്പെടട്ടെ. Do really well Ian Maatsen, your performance was top top notch. Thank you so much watching. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാ. Signing off S K from Chelseakaaran.